ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദശകം പന്ത്രണ്ട്, വരാഹാവതാരം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനേ സഹ സത്യലോകേ.
അഥോ ജനസർഗശീലഃ സ്വായംഭുവഃ മനുഃ. അനന്തരം പ്രജകളെ സൃഷ്ടിച്ചു പോരുന്ന സ്വായംഭുവ മനു മഹീം അസമയേ സലിലേ നിമഗ്നാം ദൃഷ്ട്വാ ഭൂമിയെ അനവസരത്തില് വെള്ളത്തിൽ മുങ്ങിപ്പോയതായി കണ്ടിട്ട് മുനിജനൈഹി സഹ സത്യലോകേ സ്ഥിതം മുനി മഹർഷിമാരോട് കൂടിയിട്ട് സത്യലോകത്തില് വാണരുളുന്നവനും ഭവദംഘ്രി സേവാതുഷ്ടാശയം അവിടുത്തെ പാദാരവിന്ദങ്ങളെ സേവിക്കുന്നതുകൊണ്ട് സന്തുഷ്ടഹൃദയനുമായ സ്രഷ്ടാരം ശരണം ആവ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. സ്വയംഭൂ മനു പ്രജകളെ സൃഷ്ടിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ദേവി വെള്ളത്തിലാണ്ടുപോയത്. ഭൂമിദേവി ഭൂമി അനവസരത്തില് വെള്ളത്തില് ആണ്ടുപോയത് കണ്ടിട്ട് മുനിമാരോടുകൂടി സത്യലോകത്തിൽ വാണി വാണരുളുന്നവനും അങ്ങയുടെ ചരണങ്ങളെ സേവിക്കുന്നതുകൊണ്ട് അത്യധികം സന്തുഷ്ടനുമായ ബ്രഹ്മാവിനെ മനു ശരണം പ്രാപിച്ചു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.